Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു തോക്കിൽ നമ്മൾ ബുള്ളറ്റ് വെച്ചിട്ട് ഗണ്ണ് പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ ബുള്ളറ്റ് പുറത്തു പോകും. പിന്നെ നമുക്ക് ആ ബുള്ളറ്റിനെ നമുക്ക് അയ്യോ അത് വേണ്ടിയിരുന്നില്ല, അത് തിരിച്ചെടുക്കണമായിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ ബുള്ളറ്റ് നമ്മൾ ഏത് സ്ഥാനത്തേക്കാണോ അത് എഴുതിയിട്ടുള്ളത് അത് കറക്റ്റായിട്ട് ആ പൊസിഷനിൽ തന്നെ ചെന്നിട്ട് ആ ബുള്ളറ്റ് കൊള്ളും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതേപോലാണ് നമ്മുടെ നാവെന്ന് പറയുന്നൊരു സംഭവം. നമ്മുടെ നാവെന്ന് പറയുന്ന ഈ ഒരു സംഭവം ബുള്ളറ്റിൻ്റെ അത്രയും കാഠിന്യത്തിൽ തറച്ച് കയറാൻ പറ്റുന്ന ഒരു ആയുധമാണ് നമ്മുടെ നാവെന്ന് പറയുന്നത്. നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത് അയ്യോ അതൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം ആ ദേഷ്യം വന്നപ്പോൾ അതങ്ങ് പറഞ്ഞതല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊന്നും വിചാരിച്ചിട്ട് അന്നേരം സംസാരിച്ചതല്ല. ഇപ്പം മക്കൾ മാതാപിതാക്കളോട് പറയുന്നതായാലും ഹസ്ബൻഡ് വൈഫായാലും എന്തായാലും ഞാൻ എല്ലാവരുടെയും കൂടെ കാര്യം ചേർത്തിട്ടാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമ്പം നമ്മളൊന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കുന്നത് ഒരുപാട് പ്രയോജനപ്പെടും എന്നുള്ളത് എൻ്റെ ലൈഫിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ ലൈഫിലായപ്പോൾ എൻ്റെ കൂട്ടുകാരെന്തെങ്കിലും പറയുമ്പോഴായാലും ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നമ്മുടെ നാവിൽ എന്ത് വരുന്നു നമ്മളതങ്ങ് വിളിച്ച് പറയുന്നു. നമുക്ക് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നമ്മുടെ മനസ്സിൽ എന്ത് തോന്നുന്നു നമ്മളതങ്ങ് പറയുന്നു. പക്ഷേങ്കിൽ ആ പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആരോടെന്ത് സംസാരിക്കണം ഒന്ന് സമാധാനമായിട്ട്. നമുക്ക് ദേഷ്യം വരും, ദേഷ്യം വരാതിരിക്കത്തില്ല. ദേഷ്യം വന്നാലും ചില ഇടങ്ങളിൽ ചില വാക്കുകൾ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണമോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കാൻ നോക്കുക. നമ്മളങ്ങനെ ചിന്തിക്കാതെ സംസാരിക്കുമ്പോഴാണ് ഈ ബുള്ളറ്റ് തറച്ച് കയറുന്നത് പോലെ നമുക്ക് നമ്മളുടെ വാക്കുകൾ മറ്റുള്ളവർ മനസ്സിൻ്റെ ഉള്ളിലേക്ക് തറച്ച് കയറുന്നത്, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്. ആ മുറിവ് നമുക്കൊരിക്കലും മായ്ക്കാനും പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ അവരോടൊരു സോറി പറയും, അയ്യോ അറിയാതെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞാൽ കൂടിയും ശരി, അവർ ആ ഒരു സോറി പറഞ്ഞ സമയത്ത് ഒരു പക്ഷേ അക്സെപ്റ്റ് ചെയ്യാം, അത് മറക്കാം. പക്ഷേ ആ ഒരു സന്ദർഭം നമ്മൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് ഞാൻ പല സന്ദർഭങ്ങളിലും ചിന്തിക്കാറുണ്ട്. ഒരു കുടുംബജീവിതമാവട്ടെ, ഒരു ഫാമിലി അത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ കുറേ വിട്ടുവീഴ്ചകൾ ചെയ്തെങ്കിലേ നമുക്ക് സാധിക്കത്തുള്ളൂ. എന്നാൽ കൂടിയും ചില തിരിച്ചറിവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് ഗുണം ചെയ്യും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ. ഈ പറഞ്ഞ എന്നെ ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ തിരിച്ചറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. ഞാൻ ഇന്നൊരു വീഡിയോ യാദൃച്ഛികമായിട്ട് കണ്ടതാണ് കേട്ടോ. ഇന്ത്യയിലല്ല, അത് വെളിനാട്ടിലാണ്. ആക്ച്വലി ആ വീഡിയോ എനിക്കത് എങ്ങനെ ഷെയർ ചെയ്തിട്ട് ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഞാനത് അങ്ങനെ ഷെയർ ചെയ്തേനായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ്. ഒരു അമ്മച്ചി, അമ്മച്ചിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സായി. അപ്പം ആ അമ്മച്ചി എത്ര സ്ട്രോങ് ആയിട്ട് വർത്തമാനം പറയുന്നു. അപ്പോൾ അമ്മച്ചി പറഞ്ഞ കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ടച്ചായൊരു കാര്യം വേറൊന്നുമല്ല. അമ്മച്ചിക്ക് വയസ്സി തൊണ്ണൂറ്റെട്ട് വയസ്സായെന്ന്, ഇരുപത്തൊന്ന് വർഷമായിട്ട് അമ്മച്ചി ഒറ്റയ്ക്കാണ് അമ്മച്ചിയുടെ വീട്ടിൽ താമസിക്കുന്നതെന്ന്, ആരും കൂട്ടിനില്ല. പക്ഷേങ്കിൽ അമ്മച്ചി പറയുന്ന ഒരു വാക്ക് എന്നെ വല്ലാണ്ട് ടച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ, എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എനിക്ക് ഉറപ്പുണ്ട് അവൻ എന്നെ കാത്തുള്ളൂ എന്ന്.
ആ ഒരു ദൈവവിശ്വാസമാണ് ഞാൻ ഇതിൽ കണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് വയസ്സായ ഒരു അമ്മച്ചി, ആ അമ്മച്ചിക്ക് അമ്മച്ചിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മച്ചിക്കുള്ള വിശ്വാസം പറയുന്നത്, എനിക്ക് എന്ത് വന്നാലും എന്നെ കാത്തോളും, എനിക്ക് കൂട്ടായിട്ട് അവനുണ്ട്, എൻ്റെ ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്, ഞാൻ എന്തിനാ പേടിക്കുന്നേ, ഞാൻ എന്തിനാ ഭാരപ്പെടുന്നത്, എനിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സായാലും ഈ ഭൂമിയിൽ ഞാൻ എത്ര നാൾ ഞാൻ ജീവിക്കണം അത്രയും നാൾ ഞാനിവിടെ കഴിയും, പക്ഷേങ്കിൽ അതിന് കൂട്ടായിട്ട് എൻ്റെ ദൈവം കൂടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ബൈബിള് വായിക്കും, സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ എന്തും ഞാൻ ചെയ്യത്തുള്ളൂ. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടേയിരിക്കും. ആ അമ്മച്ചി Bible New Testament Old Testament അത് എല്ലാം കൂടെ ഒക്കെ ചേർത്തിട്ട് അമ്മച്ചി ആ ബൈബിള് ഇരുപത് പ്രാവശ്യം ഫുള്ളായിട്ട് വായിച്ചിട്ടുണ്ടെന്ന്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ആശ്ചര്യമാണ് തോന്നിയത്. കാരണം അമ്മച്ചിയുടെ ആ ഒരു തൊണ്ണൂറ്റെട്ട് വയസ്സിൽ ആ അമ്മച്ചി എത്രത്തോളം ഒരു ആത്മീയമായിട്ടൊരു പ്രാർത്ഥനയിൽ ദൈവികമായിട്ട് ജീവിക്കുന്നു എന്ന് കേട്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എന്തുകൊണ്ട് ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റപ്പെടലുകൾ ഒരുപാട് ഫേസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. ഒറ്റയ്ക്ക് അയ്യോ ആരും സഹായം ഇല്ല എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലേ. അവർക്കൊക്കെ ഇതൊരു ഇൻസ്പിറേഷൻ ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും അയ്യോ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ ജീവിതം എന്തായി തീരും എന്നുള്ളൊരു വിഭ്രാന്തിയിൽ ടെൻഷനായിട്ട് ഡിപ്രഷനിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം നമുക്കൊക്കെ എന്തുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു വിശ്വാസമില്ല? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു ഉറപ്പില്ല? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഉറപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും എനിക്കെൻ്റെ ദൈവം കൂടെ കൂട്ടുണ്ടെന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒരു ഡിപ്രഷനിലോട്ടും പോകത്തില്ല, ഒരു ടെൻഷനിലോട്ടും പോകത്തില്ല. മൈൻഡ് റിലാക്സ് ആയിട്ട് സന്തോഷമായിട്ട് നമ്മളിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നതെന്ന് പറയുന്നത് സന്തോഷം നമ്മളെ തേടി വരട്ടെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്. നമ്മളുടെ ജീവിതത്തിലെ പരിമിതികൾ എന്താണോ ആ പരിമിതികളിൽ വെച്ചിട്ട് നമ്മൾ സന്തോഷം കണ്ടെത്തിയാൽ ജീവിതത്തിൽ അതിലും വലിയ സക്സസ് വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് എന്തുകൊണ്ട് ഷെയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ നമ്മൾ വരുത്താനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് അങ്ങനെയാണ്. മക്കൾക്ക് പേരൻസിനെ നോക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ ജീവിതമാർഗം തേടി വിദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാതാപിതാക്കൾ ചിലപ്പോൾ നാട്ടിലായിരിക്കും, ചിലപ്പം ഒരാൾ നഷ്ടപ്പെട്ട് ഒരാൾ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം അല്ലേ? എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശീലിച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ നമ്മുടെ എന്ത് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ പറ്റും, ഏത് പ്രതിസന്ധി കൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.